ഈ കോപ്പ അമേരിക്കയിൽ മോശമില്ലാത്ത രൂപത്തിലാണ് ലയണൽ മെസ്സി കളിക്കുന്നത്. ഒരു ഗോളും ഒരു അസിസ്റ്റുമാണ് അദ്ദേഹം ഈ ഒരു കോപ്പയിൽ നേടിയിട്ടുള്ളത്. പക്ഷേ പരിക്കിന്റെ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ അദ്ദേഹം പ്രതീക്ഷ അത്ര അദ്ദേഹത്തിന് ഉയരാൻ കഴിഞ്ഞിട്ടില്ല. വരുന്ന ഫൈനൽ മത്സരത്തിൽ മെസ്സി കൂടുതൽ മികവിലേക്ക് ഉയരുമെന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഇതാ ലയണൽ മെസ്സിയെ പറ്റി മുൻ കൊളംബിയൻ താരം അഡോൾഫോ വാലൻസിയ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: അർജന്റീന കടുത്ത എതിരാളികളാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം അവർ നിലവിലെ ലോക ജേതാക്കളാണ്. പക്ഷേ കൊളംബിയൻ താരങ്ങൾ ഇപ്പോൾ ഉയർന്ന ആത്മവിശ്വാസത്തിലാണ് ഉള്ളത്. നമ്മൾ ബാഴ്സലോണയിൽ കണ്ട ലയണൽ മെസ്സി അല്ല ഇപ്പോൾ ഉള്ളത്. അന്ന് ആറും ഏഴും താരങ്ങളെ മറികടന്നു പോകാൻ അദ്ദേഹത്തിന് സാധിക്കുമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ ആ കരുത്തും വേഗതയും ഒന്നും ഇപ്പോൾ ലയണൽ മെസ്സിക്ക് ഇല്ല. അത് നഷ്ടമായിരിക്കുകയാണ്. എന്നാൽ കൊളംബിയൻ ടീമിലുള്ളത് യുവതാരങ്ങളാണ്. പക്ഷേ മെസ്സിക്കും ഡിമേരിക്കും ഇപ്പോൾ പ്രായമായി. പഴയ പോലെ കളിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. ഇപ്പോൾ മെസ്സിയെ ആർക്ക് വേണമെങ്കിലും മാർക്ക് ചെയ്യാം. ഇത് ആർക്ക് വേണമെങ്കിലും മുതലാക്കിയെടുക്കാം. ഞാൻ ലയണൽ മെസ്സിയുടെ വലിയൊരു ആരാധകനാണ്. പക്ഷേ അദ്ദേഹം ഇപ്പോൾ പഴയ മെസ്സിയല്ല. ഇതാണ് മുൻ കൊളംബിയൻ താരം പറഞ്ഞിട്ടുള്ളത്.